ഹിപ്നോട്ടിസം എന്ന് കേട്ടിട്ടുണ്ടാവും. ഹിപ്നോട്ടിസം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലരൊക്കെ. ഇപ്പോൾ കൂടുതലും കണ്ടുവരുന്ന ഒരു മെത്തേഡാണ് ഹിപ്നോട്ടിസം. ഹിപ്നോട്ടിസം പല കാറ്റഗറിയിൽപ്പെടുന്ന ഹിപ്നോട്ടിസം ഉണ്ട് കേട്ടോ. ഒന്ന് street hypnotism, stage hypnotism, self hypnotism etcetera. അങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള ഹിപ്നോട്ടിസം ഉണ്ട്. ഇതിൽ ഏറ്റവും പോപ്പുലറായി നിൽക്കുന്നത് സ്ട്രീറ്റ് ഹിപ്നോട്ടിസമാണ്. തെരുവുകളിലും പബ്ലിക് പ്ലാറ്റ്ഫോമുകളിലും വ്യക്തികളെ ഹിപ്നോട്ടൈസ് ചെയ്യുന്നൊരു മെത്തേഡാണ് സ്ട്രീറ്റ് ഹിപ്നോസിസിൽ വരുന്നത്. ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നിമിഷ നേരങ്ങൾക്കുള്ളിൽ സമയം കുറഞ്ഞുകൊണ്ട് തന്നെ, കുറച്ച് സമയം കൊണ്ട് തന്നെ വ്യക്തിയെ ഹിപ്നോട്ടൈസ് ചെയ്യാൻ നമുക്ക് സാധിക്കും. ഏത് ശബ്ദ കോലാഹലങ്ങളിലായാലും ശരി, വളരെ മനോഹരമായിട്ട് ഹിപ്നോട്ടൈസ് ചെയ്യാൻ നമുക്ക് സാധിക്കും. ഈ ഹിപ്നോട്ടിസത്തിലൂടെയാണ് ഇപ്പോൾ പോപ്പുലറായിക്കൊണ്ടിരിക്കുന്ന ഹാലൂസിനേഷൻ മെത്തേഡ് കണ്ടുവരുന്നത്. ഹാലൂസിനേഷൻ എന്ന് പറഞ്ഞാൽ ഇല്ലാത്തൊരു വസ്തുവിനെ ഉണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വിഷ്വലി കാണിച്ചു കൊടുക്കുന്ന ഒരു മെത്തേഡാണ് ഹാലൂസിനേഷൻ. ഇത് കാഴ്ചയിലൂടെ മാത്രമല്ല കേട്ടോ, കേൾവിയിലൂടെയും സ്പർശനത്തിലൂടെയും ഗന്ധത്തിലൂടെയും ഒക്കെ ഹാലൂസിനേഷൻ ഉണ്ടാവാറുണ്ട്. സ്ട്രീറ്റിലൊക്കെ കൂടുതലും കണ്ടുവരുന്നതാണ് ഈ മരണപ്പെട്ടു പോയൊരു വ്യക്തിയെ കാണിച്ചു കൊടുക്കുന്ന ഒരു പ്രോസസ്സ്. ഈ മരണപ്പെട്ടു പോയ വ്യക്തിയെ നമ്മൾ ഒരു ഹിപ്നോട്ടിസ്റ്റ് കാണിച്ചു കൊടുക്കുമ്പോൾ കണ്ട ആ സബ്ജക്റ്റിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അത് ഏറ്റവും ഗുരുതരമായ ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം മരണപ്പെട്ടു പോയ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ അവർ ഒരു കാരണവശാലും നമ്മളോട് പറയില്ല. കാരണം അവർക്കറിയാം നമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവർ തേർഡ് പാർട്ടിയായ ഹിപ്നോതെറാപ്പിസ്റ്റിനെയോ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെയോ അവർ കാണേണ്ടി വരുന്നുണ്ട് ഇപ്പോഴും. നമ്മളീ മരണപ്പെട്ടു പോയ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ: ഒന്ന് ഭയം, രണ്ട് ഉറക്കക്കുറവ്, മൂന്ന് സെൽഫായിട്ട് ഹിപ്നോസിസിലേക്ക് പ്രവേശിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഹാലൂസിനേഷൻ സ്റ്റേറ്റിലൂടെ കടന്നുപോയി ചുമരിലും അടുത്തും കിടക്കയിലുമൊക്കെ മരണപ്പെട്ടു പോയ ഒരാളെ നമ്മൾ കാണാൻ ചാൻസുണ്ട്. ഈ ഇത്രയും കാര്യങ്ങൾ മതിയല്ലോ നമ്മുടെ ജീവിതത്തിൽ ഡൗണായി പോകാൻ, അല്ലേ? സ്വപ്നത്തിലൊക്കെ അവരെ കാണാൻ കൂടുതലും ചാൻസുണ്ട്.
പിന്നെ പുറകെ വരുന്ന പഠനവൈകല്യം, ശ്രദ്ധയില്ലായ്മ, തലവേദന, ശാരീരിക മാനസികമായ ബുദ്ധിമുട്ടുകൾ അത് ഏറ്റവും വലുതാണ്. അല്ലെങ്കിൽ ഒരു hypnotist അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഒരു ക്ലയൻറ്റിനെ ഹാൻഡ് ഷേക്ക് കൊടുത്ത് പരിചയപ്പെടുന്ന ആ നിമിഷം മുതൽ തന്നെ ആ ക്ലയൻറ്റിൻ്റെ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടത് ഹിപ്നോട്ടിസ്റ്റിൻ്റെ ഒരു കടമ തന്നെയാണ്, ഒരു ഉത്തരവാദിത്വം തന്നെയാണ് അവരെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടത്. ഈ ഇടയ്ക്കൊരു video കണ്ടു. ഹിപ്നോസിസിന് വിധേയമാക്കിയതിന് ശേഷം സജഷൻ കൊടുക്കുകയാണ്, നിങ്ങളിനി കണ്ണു തുറന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മുന്നിൽ കാണുന്നത് കടുവയായിരിക്കും, നിങ്ങൾ കടുവയെ കണ്ടാൽ ഓടും, വിളിക്കും, അലറും, കരയുമെന്ന് സജഷൻ കൊടുത്തു. എന്തു തന്നെ ആയാലും സബ് കോൺഷ്യസ് തൻ്റെ പണി പണിയെടുക്കുകയും കണ്ണു തുറന്നപ്പോൾ കടുവയെ കാണുകയും ആ പെൺകുഞ്ഞ് ഓടി നടു റോട്ടിൽ ആ പൊരി വെയിലത്ത് വീഴുകയും മാസ് എൻട്രിയോടുകൂടി hypnotist വന്ന് സ്ലേപ്പ് കൊടുക്കുകയും ബി ജി എം ഇട്ട് ആ വിഷ്വല് പവർഫുള്ളാക്കുകയും ചെയ്തു. അവരുടെ സുരക്ഷിതത്വം നമ്മുടെ കയ്യിൽ തന്നെയാണുള്ളത്. ആ കുഞ്ഞ് റോഡിലേക്ക് ഓടി മറിഞ്ഞ് വീഴുമ്പോൾ ആ കുഞ്ഞിൻ്റെ കൈയോ തലയോ കാലോ എവിടെയെങ്കിലും എന്തെങ്കിലും വിധത്തിലുള്ള ഒടിവോ ചതവോ ഉണ്ടായെങ്കിൽ അതിന് ഉത്തരവാദി ആരായിരിക്കും, അല്ലേ? നമ്മളൊന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ സജഷൻ കൊടുക്കുമ്പോൾ വളരെ മനോഹരമായ സജഷൻ കൊടുക്കാൻ ശ്രമിക്കുക, വളരെ പോസിറ്റീവായ. നിങ്ങളിനി കണ്ണു തുറന്നു കഴിഞ്ഞാൽ കാണുന്നത് ഒരു പൂച്ചയായിരുന്നാലും ശരി, പാമ്പായിരുന്നാലും ശരി, കടുവയായിരുന്നാലും ശരി, നിങ്ങളതിനെ സന്തോഷത്തോടു കൂടി സമീപിക്കുകയും ആനന്ദത്തോടു കൂടി സമീപിക്കുകയും വളരെ സുരക്ഷിതമായി ഇരുന്നു കൊണ്ടതിനെ ആസ്വദിക്കുകയും ചെയ്യുമെന്ന് സജഷൻ കൊടുത്ത് നോക്കുമെന്ന്. അല്ലാതെ എണീറ്റ് ചാടി മറിഞ്ഞ് കരയും, ഇമോഷനാകും, വിളിക്കും, ദുഃഖിക്കും എന്ന് പറഞ്ഞ് സജഷൻ കൊടുക്കുമ്പോൾ അവരിലുണ്ടാകുന്ന മാനസികമായ അസ്വസ്ഥത അത് വലുതായിരിക്കും. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, വളരെ സുരക്ഷിതമായ സജഷൻ കൊടുക്കുക. പക്ഷേ കാണുമ്പോൾ ഒരു സങ്കടം അനുഭവപ്പെടുന്നുണ്ട്. അത് ഹിപ്നോട്ടിസം ചെയ്ത ഹിപ്നോട്ടിസ്റ്റിൻ്റെ അടുത്തൊന്നുമല്ല കേട്ടോ, ഒന്നും അറിയാതെ ഒന്നും മനസ്സിലാകാതെ ഹിപ്നോസിസിന് വിധേയമായ ആ സബ് കോൺഷ്യസ് മൈൻഡിനോട് മാത്രമാണ് എനിക്കൊരു സഹതാപം തോന്നുന്നത്. ഒരു കുഞ്ഞ് സജഷനാണ്. പുതുതായിട്ട് ഹിപ്നോട്ടിസം പഠിക്കുന്ന വിദ്യാർത്ഥി അല്ലെങ്കിൽ വ്യക്തികൾക്കും ഹിപ്നോട്ടിസം പഠിപ്പിച്ചു കൊടുക്കുന്ന ട്രെയിനർമാർക്കും വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞ് ഒരു സജഷനാണിത്. നമ്മൾ ഈ സ്ട്രീറ്റ് ഹിപ്നോട്ടിസവും സ്റ്റേജ് ഹിപ്നോട്ടിസവും പഠിക്കുന്നതിൽ കൂടെ തന്നെ ഒരു തെറാപ്പി സെക്ഷൻ അറ്റൻഡ് ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഒരു തെറാപ്പി സെക്ഷനും കൂടെ ആഡ് ചെയ്ത് ഈ ഒരു കോഴ്സിൽ ഉൾപ്പെടുത്തണമെന്ന് ഒരു കുഞ്ഞ് ഹിപ്നോട്ടിക് സജഷൻ എന്ന് തന്നെ കൂട്ടിക്കണം.
കാരണം ഈ ക്ലിനിക്കൽ സെഷനും കൂടെ അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങളൊരു കാരണവശാലും മരണപ്പെട്ടു പോയ ഒരാളെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ നിങ്ങളുടെ മനസ്സ് സമ്മതിക്കില്ല എന്ന് ഞാൻ ഉറപ്പ് തരുന്നുണ്ട്. അപ്പോൾ ഈ ക്വിക്ക് ഇൻഡക്ഷനും ഇൻസ്റ്റൻറ്റ് ഹിപ്നോസിസൊക്കെ പഠിക്കുന്നതിൽ കൂടെ തന്നെ ഒരു ക്ലിനിക്കൽ സെക്ഷൻ അറ്റൻഡ് ചെയ്യുന്നത് നല്ലതാണ്.